ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുഞ്ഞാമ്മക്ക് 9-ാം മാസത്തിലൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആശുപത്രിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയുടെ അവിടെ എത്തി. ഞങ്ങൾ ആശുപത്രിയുടെ അകത്തേക്ക് കയറുവാണ്. ആശുപത്രിയുടെ അകത്ത് കയറിയതിന് ശേഷം ചീട്ടൊക്കെ എടുത്ത് കുഞ്ഞാവയുടെ വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞാവ കുറച്ച് നേരം അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുഞ്ഞാവ കരച്ചിലൊക്കെ കഴിഞ്ഞൊന്ന് റിലാക്സായി ഇരിക്കുവാണിപ്പം. അവിടെയൊക്കെ ചുറ്റും നോക്കി അവിടെയൊക്കെ കാഴ്ചകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം ഞങ്ങളവിടെ കുറച്ച് നേരം റിലാക്സ് ആയതിനു ശേഷം വണ്ടിയിൽ കയറി നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ വീട്ടിലെത്തി. അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാവ ദേ നടന്നു വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നടന്നതിന് ശേഷം. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.